Hello, welcome back our channel. ഇന്ന് നമുക്ക് കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നിട്ട് എന്തൊക്കെ കഴിക്കാൻ നോക്കാം. ആ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. ചായ എടുത്ത ശേഷം എന്താ തന്നെ ഉണ്ടാക്കുന്നേ?
ഇന്ന് നമ്മളെ എന്തായിരുന്നു? ഇന്ന് നമ്മളെ ചട്നിയാണ് കറിയായിട്ട്. ചായ റോസ്റ്റ് ദോശ.
കഴിക്കാൻ എന്താ ഉണ്ടാക്കുന്നേ? ഇതാണ് നെയ് റോസ്റ്റ്. നെയ് റോസ്റ്റാണ് ഉണ്ടാക്കണേ.
കണ്ടോ?
നമ്മുടെ
ഇപ്പൊ ഇപ്പൊ തന്നെ വേണം.
ചട്നി അരഞ്ഞിട്ടില്ല, ചട്നി അരയ്ക്കാൻ പോവാം. അതിൻ്റെ കൂടെ നമ്മൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടി പാൻ ഓണാക്കാൻ പോട്ടോ. ഇന്ന് രാവിലെ ഇപ്പം പാല് കമന്നയാണ് ഇങ്ങനെ എടുക്കണേ.
എന്നിട്ട് പോയി ട്യൂഷൻ.
അപ്പം ഉണ്ടാക്കാൻ പോന്നു. ചട്നി വായി വെച്ച് നോക്കി, അരഞ്ഞോ?
ഇതൊന്നും പണി.
ഒന്ന് അരഞ്ഞോ?
കുറച്ചും കൂടെ അറിയാമല്ലോ.
അരക്കി. ചട്നി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ദോശ ഉണ്ടാക്കാം. അതും പാൻ ചൂടാവണം, എങ്കിലേ ദോശ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ചായ അരിച്ചെടുക്കാമേ. ഞാൻ ചായ അരിക്കുന്നു. അമ്നു എന്തെടുക്കുക? ചട്നി താണ്ട്
ചട്നി
കോരി വെക്കുന്ന കേട്ടോ. ചട്ടി ചൂടാകുമ്പോഴേ ദോശയുടെ മാവ് ഒഴിക്കാൻ പറ്റുള്ളൂ. എന്താ നമ്മുടെ ചായ അരിച്ചെടുക്കാമേ. ഓ my God, ഇത് പിടിച്ച് തന്നേനു
സെക്കൻഡ് ഇങ്ങോട്ട് മാനത്തിൽ
കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്. അടിക്കും.
മാക്സിമം നിങ്ങൾ ഇതുപോലുള്ള പ്ലാസ്റ്റിക്കിനകത്ത് ഒഴിക്കാതെ ഇതുപോലുള്ള സ്റ്റീൽ അരിപ്പയിൽ തന്നെ അരിക്കാൻ വേണ്ടി നോക്കണം കേട്ടോ.
മാനത്തിനടിക്കും.
അല്ലെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിലൊക്കെ അരിക്കുമ്പോഴത്തേന് ആ പ്ലാസ്റ്റിക് കൂടി ഉരുകി നമ്മുടെ ചായക്കകത്ത് മിക്സ് ആവുമേ. ഇനി ദോശയ്ക്ക് മാവ് ഒഴിക്കണം, കാണിച്ചു തരാമേ. നെയ് റോസ്റ്റ് ഉണ്ടാക്കാൻ അറിയാത്ത എല്ലാവർക്കും വേണ്ടി നമ്മൾ നെയ് റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിനെ പാൻ ഡിപ്പി വെക്കുക, കുറച്ച് മാവ് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക,
ഒഴിച്ചിട്ട് പരത്തുക.
ഇങ്ങനെ അങ്ങോട്ട് പരത്തുക, നല്ല നൈസായിട്ട് പരത്തുക. അങ്ങോട്ട് അടുപ്പിച്ച് ക്യാമറ. നമ്മുടെ നെയ് റോസ്റ്റിനുള്ളത് വേണ്ടേ, ദോശ ഒഴിച്ചിട്ടുണ്ട്. നമ്മളിനി നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് എടുക്കട്ടെ, നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കണം.
ബട്ടർ പോലെ പുലാട.
നടുക്ക് ഭാഗത്ത് സെറ്റ് ഒക്കെ നമ്മൾ ഈ ബട്ടർ
അങ്ങനെ നമ്മുടെ നെയ് റോസ്റ്റ് കിടന്ന് മൂത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ നെയ് റോസ്റ്റ്, മക്കൾക്ക് കൊടുക്കാനുള്ളതാണ്.
കഴിക്കും. ഉമ്മീ
അപ്പം ഞാനെല്ലാം ഉണ്ടാക്കിയെടുക്കട്ടെ. എന്നാണ്ട് കടുക് താളിക്കാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടാവട്ടെ. ഇത് വെന്തെടുക്കണം.
ഉമ്മി ഉമ്മി ചോക്ലേറ്റ് ചോക്ലേറ്റ് ബാർ
അത് കടുക് താളിക്കണം. ചട്ടി ചൂടാവാത്തതാണ് അങ്ങനെ വെച്ചേക്കണേ. ചട്ടി ചൂടായിട്ടില്ല. ചട്ടി ചൂടാകുമ്പോൾ കടുക് താളിക്കണം. നമ്മൾ നെയ് റോസ്റ്റ് ഉണ്ടാക്കുമ്പോഴത്തേന് നല്ല ഇത് ഇതുപോലെ ഗോൾഡൻ ഷെയ്ഡായിട്ട് വരണമെന്നുണ്ടെങ്കിൽ അല്പം കടലമാവും ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി അല്പം മഞ്ഞപ്പൊടിയും കൂടി ചേർത്തൊന്ന് ഇളക്കി ഉണ്ടാക്കിയാൽ മതി. നല്ല ഇതുപോലെ ഗോൾഡൻ ഷെയ്ഡായിട്ട് വരുവേ.
കളിക്കണം. അത് ഇത് പറ്റുമോ?
അങ്ങനെ നമ്മൾ കടുക് താളി കടുകൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്.
ഇത് കഴിക്കുവോ?
നമ്മുടെ ചട്നിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ചട്നിക്ക് അഴിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ഇളക്കി എടുത്താൽ മതി.
അടിക്കും
നമ്മുടെ ചട്നി റെഡി. പോയി ചട്നി കഴിക്ക്. പിന്നെ എങ്ങനെയുണ്ട് അപ്പം?
കഴിക്കും. സൂപ്പർ അല്ല, സൂപ്പർ.
അപ്പം അല്ല, നമ്മൾ ചട്നി ഉണ്ടാക്കുന്നേ മറ്റേ കടലപ്പരിപ്പിട്ടിട്ട് ചട്നി ഉണ്ടാക്കണേ.
കടലപ്പരിപ്പല്ല, ചിക്കൻ പരിപ്പ്.
ചായയുണ്ട്. അപ്പോൾ ഇവർ കുടി കുടിച്ചിട്ടിപ്പം മദ്രസയിൽ പോകും കേട്ടോ. അലി ട്യൂഷന് പോവും, അമ്മ മദ്രസ ട്യൂഷന് പോവും. മദ്രസ ട്യൂഷനല്ല, മദ്രസയിൽ പോവാനാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പം നാളത്തെ എന്താ കഴിക്കണേന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. ഇന്നത്തെ ഇതെന്ന് പറയാൻ ഇതൊക്കെയാണ് കേട്ടോ. ഇന്നത്തെ എന്താ ഈവനിങ് ഫുഡ് കഴിക്കണത് അപ്പം ചട്നി ചമ്മന്തിയാണ്.
വസ്തിക്കടി.
രാവിലെ ഞാൻ ഉണ്ടാക്കിയത് ഇതല്ലായിരുന്നു, സാമ്പാറും കൂട്ടി ദോശയാണ് ഉണ്ടാക്കിയത്. അപ്പം വൈകിട്ട് എന്താ കഴിക്കാൻ കൊടുക്കുന്നതെന്ന് ഇതൊക്കെയാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ സ്നാക്സ് ഒന്നും കൊടുക്കാറില്ല. വന്നു കഴിഞ്ഞ് ഇതുപോലെ ഞാൻ ഫുഡ് ഉണ്ടാക്കിയാണ് കൊടുക്കാറുള്ളത്. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ. അപ്പം എല്ലാവരും ചായ കുടിക്കും. Bye bye all. അപ്പം എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറന്നു പോകല്ലേ. എല്ലാവരും സബ് അടിക്കാനും മറക്കല്ലേ.
ഉം.
Thank you for watching. Bye, see you next video ആയിട്ട് നാളെ കാണാം.